അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. ഇനി നമുക്ക് ചെറിയ കുട്ടികളെ പാട്ട് വേറെ കാണാം. നമ്മളൊരു കല്യാണത്തിന് വന്നതാണ്.
മദീനത്ത് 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 മയങ്ങുന്ന മരതകമേ അസലാമലൈക്കും സലാമലൈക്കും. പ്രണയമേ പ്രണയമേ മുഹബത്തിൻ അലകളിൽ ഉയരുകയാ ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി. പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയുമി മുകിലുകളായി മിഴികളും മൊഴികളും പതിയെ അലിയുകയാ. ഇതിനകത്തൊരു പള്ളിയുണ്ടാക്ക്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിൽ പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിലെ പായാവിരിക്ക് പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പിന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം കൽബിന്റെ കാവളമോതുകയല്ലോ. അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം കൽബിന്റെ കാവളമോതുകയല്ലോ.
അങ്ങനെ കുട്ടികളെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ചോറ് കഴിക്കാൻ പോയിട്ട് ആദ്യത്തെ ട്രിപ്പിൽ തന്നെ നമ്മൾ ഇരുന്നിരിക്കുന്ന ആൾക്കാരൊക്കെ വരണുള്ളൂ ചോറ് കഴിക്കാൻ. അപ്പോൾ ഓരോ തലക്ക് ഓരോ തലക്ക് ഇങ്ങനെ ആൾക്കാർ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ കുടുംബത്തിലൊരു കല്യാണമാണത്. അപ്പോൾ കുട്ടൻ മന്തിയും ചിക്കൻ ബിരിയാണി എന്നിട്ടാ നല്ല പേരാ പേര് മഴയാണെന്ന്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ തിന്ന് ഇപ്പം മഴ കൊണ്ട് ഇപ്പം മലപ്പുറം ജില്ലയിലോ കോഴിക്കോടൊക്കെ സ്കൂളൊന്നും ഇല്ല നാളെ മുതൽച്ച് കുട്ടികൾക്ക്. അപ്പോൾ നല്ല മഴയായിരുന്നു നാളെയൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞായറാഴ്ച ആയതും. ഇപ്പം ആൾക്കാരൊക്കെ കൂടിയിട്ടാ. ഞങ്ങൾ ചോറ് കഴിഞ്ഞിപ്പോൾ അങ്ങനെ നമ്മൾ നിസ്കരിക്കാൻ പോയി. അവിടെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പുതിയങ്ങാടി PP അങ്ങാടി KR ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ കല്യാണം. അപ്പോൾ ഇത് പഴയ ഓഡിറ്റോറിയം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പുതുക്കി ഒന്ന് പണിതിക്കണേ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നിസ്കരിക്കാനുള്ള സൗകര്യം ഒതെടുക്കാനൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പായസം കുടിച്ച് ഞങ്ങൾ സ്റ്റേജിൻ്റെ അങ്ങോട്ട് പോട്ടെട്ടാ. അപ്പോൾ ഓരോരുത്തരിങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് രണ്ട് കുട്ടികളെ മക്കളെ കല്യാണം കേട്ടോ, ആമക്കളെ. അപ്പം മൂത്ത മോൻ്റെ പെണ്ണുങ്ങളെ 2 ദിവസമായി ഇങ്ങോട്ട് കൊടുന്നിട്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഇവള് പിന്നെ ഇനി ഇവളോടെ കല്യാണം കഴിഞ്ഞ് മിഞ്ഞാന്നേറ്റായിരുന്നു. അപ്പോൾ ആ പുതിയണ്ണും പുതിയാപ്പിളിയും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പുതിയാപ്പിളിനെ കൊണ്ടുവരാൻ പോകണം, അല്ല പുതിയണ്ണിനെ. അപ്പോൾ ഇത് ഇവിടുത്തെ കല്യാണം എന്നാണ്, പെണ്ണിൻ്റെ അടുത്ത കല്യാണം 2 ദിവസം മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ ജ്യേഷ്ഠനും അനിയനുമാണത്. അവർ രണ്ടാൾ കല്യാണമാണെന്ന്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കണതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്ന്. അപ്പോൾ കുട്ടി നല്ല പാട്ടുണ്ടായിട്ടാ, പാട്ടും കളിയൊക്കെ ഉണ്ട് ഇവിടെ. അതൊന്നും നമുക്ക് വീഡിയോയിൽ പെടുത്താൻ കഴിയൂല, മ്യൂസിക്കൊക്കെ ഉള്ളതേ അതൊന്നും പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും സ്റ്റേജിൽ നിൽക്കേണ്ട ആൾക്കാർ ഇരിക്കുന്നത്, എല്ലാവരും പാട്ട് കേട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അമ്മായി കേട്ടാ, ഇതിൻ്റെ മുന്നേ അമ്മായി വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ആകെയുള്ളൊരു അമ്മായി അത്. ഞങ്ങളിതിൽ ഇനി അമ്മായിയും ഒരു എളാപ്പാൻ്റെ പെണ്ണുങ്ങളും തന്നെ ഉള്ളൂ. ബാക്കി ഞങ്ങളെ ഉമ്മയും ഉപ്പയും എളാപ്പാരും അമ്മ മറ്റേ അമ്മായിയൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞ്. അപ്പോൾ ഒരു പെൺകുട്ടി മ്യൂസിക്കും പാട്ടൊക്കെ ഇട്ടിട്ട് നല്ലൊരു കളി ഇട്ടാ. അപ്പോൾ ഞാൻ മ്യൂസിക് ഒഴിവാക്കിയിട്ടാ, നമുക്കത് പറ്റില്ല, നമുക്ക് കോപ്പി റൈറ്റ് വരില്ല. അപ്പോൾ അവളെ കളി മാത്രം ഒന്ന് ഇതിലിട്ട്, അവിടെയുള്ള കുട്ടികൾ തന്നെയാണ് കളിക്കണതൊക്കെ. അപ്പോൾ ഏതായാലും കുട്ടീൻ്റെ കളിയൊന്നിങ്ങനെ വീഡിയോയിലിട്ടാണ്. നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ നല്ല ഉഷാറിലവിടെ പാട്ടുകാർ പാടി കൊടുക്കുന്നുണ്ട് കുട്ടിക്ക്. പക്ഷേ നമുക്കത് പറ്റൂലല്ലോ, നമുക്ക് കോപ്പി റൈറ്റ് വരൂലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും അവിടെ ഇരിക്കും കുറച്ച് നേരം പാട്ടും കളിയൊക്കെ കാണുമ്പോഴേ. അപ്പം അങ്ങനെ കുട്ടീൻ്റെ പാട്ടും കുറച്ച് നേരം പിടിച്ച് അവൾ കുറേ നേരം കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ഇത് മാത്രം സ്റ്റെപ്പ് മാത്രമേ ഞാൻ അവളത് എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എല്ലാവരും കൂടെ കൂട്ടുകുടുംബങ്ങളൊക്കെ പാടി കണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ രസം അവിടെയുള്ള കുട്ടികൾ ഇതിൽപ്പെട്ട കുട്ടികൾ തന്നെ നമ്മളെ കുട്ടികളെല്ലാവരും കൂടെ ഒപ്പന കളിക്കുന്നുണ്ട് കേട്ടോ. അതിന് നല്ല പാട്ടുണ്ട് കേട്ടോ. അതും ഞാൻ പാട്ടിടാൻ പറ്റാത്ത ഏതുമാണ് ഇതിൽ ഇടാത്തത്. കുട്ടികൾ അതിനനുസരിച്ച് ഓരോന്ന് പറഞ്ഞാണ്ട് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായി കേട്ടോ കാണാൻ. പാട്ടും അതും കൂടെ നമുക്ക് കളി മാത്രം കാണുമ്പോൾ നമുക്ക് അത്ര ഭംഗി തോന്നൂല. പാട്ടും കളിയും കൂടെ ആകുമ്പോഴല്ലേ അതിൻ്റെതായ ഭംഗി ഉണ്ടാവുക. അവർ ഏതായാലും അവരെ കൊണ്ട് പറ്റണ മാതിരി നല്ല അടിപൊളിയായിട്ട് അവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണപ്പേരെ ഇരുന്നപ്പോൾ നേരം പോയതൊന്നും അറിഞ്ഞില്ല. പുതിയാപ്പിള പോകാനാവോളം പിന്നെ എല്ലാവരും അതും കണ്ടിരുന്ന്. കുട്ടികൾ കുറേ നേരം മാറി മാറി പല കളിയും കളിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കുടുംബത്തിലാകുമ്പോൾ നമ്മൾ പിന്നെ എല്ലാതും കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പോൾ രാവിലെ ഒരു 11:30-ക്ക് ഇവിടുന്ന് പോയതാണ്. വൈകുന്നേരം 6 മണി ആയിക്കണ് കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ. നല്ല രസം. ഇതിൽ നമ്മൾ പാട്ടിട്ടാണ്ട് കാണുകയാണെങ്കിലേ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കുട്ടികൾ കളിക്കണത്. പക്ഷേ പാട്ടില്ലാത്തത് നമുക്ക് അത്ര അങ്ങോട്ട് തോന്നണില്ല. കുട്ടികൾ പ്രാക്ടീസ് ചെയ്തെന്ന് തോന്നണ് കണ്ടിട്ടേ. അവർ നല്ല രീതിയിൽ കളിച്ചിരുന്നു. ചെറിയ ചെറിയ കുട്ടികളാണ്. നമുക്ക് വലിയവർ കളിക്കണക്കാട്ടി രസമാണല്ലേ കുട്ടികളെ കളി കാണാൻ. കുട്ടികൾ അവരവരുടെ കുടുംബത്തിൽ കല്യാണം ഉണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ കുട്ടികൾ ഏതൊക്കെ സ്റ്റെപ്പാണ് എടുക്കേണ്ടത് വെച്ചാൽ ആ സ്റ്റെപ്പൊക്കെ എടുത്ത് ഇങ്ങനെ പഠിച്ചോളും. കുട്ടികൾക്കും വേണം ഒരു ഉത്സാഹം ഇങ്ങനെ കളിക്കണം എന്നൊക്കെ ഉള്ള. അങ്ങനെ അവരെ കളിയൊക്കെ കുറച്ചിങ്ങനെ കുറേ നേരം ഞങ്ങളിരുന്ന് കണ്ടിട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഷോർട്സിൽ ഇതിടും. അപ്പോൾ പിന്നെ നമുക്ക് പാട്ട് അതിലിടാമല്ലോ. അപ്പോൾ ഇതിൽ പാട്ടിടാൻ പറ്റാത്ത ഇതാണ് ഇതിപ്പോൾ ഇങ്ങനെ കളി മാത്രം നമ്മളെടുത്തിട്ടുള്ളത്. ഏതായാലും ആ രണ്ട് പുതിയണ്ണനും രണ്ട് പുതിയാപ്പിളക്കും അള്ളാഹ് സന്തോഷത്തോടെ മരണം വരെ ജീവിക്കാനുള്ള സമാധാനവും സൗഖ്യം കൊടുക്കട്ടെ. ഇതാണ് അവരെ ഫാമിലി. ഉമ്മയും പിന്നെ നാത്തൂൻ്റെ മക്കളൊക്കെയാണിത്. അവരെല്ലാവരും കൂടെ ഒന്ന് ഓരോ ഫോട്ടോ എടുത്താണ്. അപ്പോൾ അതൊന്ന് എടുത്താണ് നമ്മൾ. ഇവർക്കൊരു പെണ്ണും രണ്ടാണും കേട്ടോ. മോളെ കല്യാണം കുറേ മുന്നേ കഴിഞ്ഞിട്ട് മോളെ കുട്ടികളൊക്കെയാണ് കളിക്കണേലുള്ളത്. രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ടുണ്ട് അവൾക്ക്. ആൺകുട്ടികളത് ഇപ്പോൾ കഴിയാണ്. അങ്ങനെ അവരേതായാലും സന്തോഷത്തോടെ മരണം വരെ ജീവിക്കട്ടല്ലേ.
ഉമ്മാക്കും ബാപ്പാക്കും തണലായി നല്ല റാഹത്തോടു കൂടെ നമ്മളൊരു കല്യാണം കഴിക്കുമ്പോൾ പെൺകുട്ടി പ്രതീക്ഷയോടെ ആ വീട്ടിലേക്ക് വരണതും നമ്മളെ വീട്ടിലെ പെൺകുട്ടികൾ പ്രതീക്ഷയോടെ ജീവിക്കണതും എല്ലാവരും സന്തോഷം ഒരുപോലെ നിലനിർത്തി തരട്ടെ. ഇതിൽ നല്ല പാട്ടുണ്ട് കേട്ടോ. ഞാനത് കുട്ടീൻ്റെ പാട്ട് പാടുമ്പോൾ ഇതിൽ മ്യൂസിക് ഉണ്ട് കേട്ടോ. പാട്ടുകാർ ആ പാട്ട് പാടുന്ന അയാളൊപ്പം നിന്ന് പാടുകയാണ്. കുട്ടി ഇതും കല്യാണത്തിന് വന്ന കുട്ടി തന്നെ കേട്ടോ. അപ്പോൾ കുട്ടി മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് പാടണം. പിന്നെ ഞാൻ കോപ്പിറൈറ്റ് വെച്ചിട്ട് കുട്ടീൻ്റെ പാട്ട് ഇതിൽ കേൾപ്പിച്ചില്ല, കേൾപ്പിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് മറ്റേ കുട്ടികളൊക്കെ പാടിയ മാതിരിയാണെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാമായിരുന്നു. നല്ല പാടുണ്ട് കേട്ടോ കുട്ടി. കുട്ടി പാട്ട് പഠിക്കാനായിട്ട് പോകുന്നുണ്ടോയെന്ന് അറിയില്ല, ഏത് കുട്ടിയാണെന്നും അറിയില്ല. കല്യാണത്തിന് പങ്കെടുത്ത കുട്ടിയാണ് ഏതായാലും. അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഒരുവിധം പെണ്ണുങ്ങളൊക്കെ അവരിതിൽ പെട്ടൊരു പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഈ ആളെ നിങ്ങൾക്ക് അറിയില്ല എല്ലാവർക്കും. നമ്മളെ തിരൂരിൻ്റെ MLA Kurukkoli Moideen Sahib ഉണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പം മൂപ്പരും വന്ന് പുതിയണ്ണിൻ്റെയും പുതിയാപ്പിളൻ്റെയും ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് മൂപ്പര് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എല്ലാവരും മാറി മാറി മൂപ്പരെ കൂടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അവരെടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ മൂപ്പര് പിന്നെ പോയിട്ടാ. വലിയ കല്യാണമായിരുന്നു അവർക്ക്, ലാസ്റ്റ് കല്യാണമല്ലേ, അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. അങ്ങനെ ഇന്നത്തെ കല്യാണം അങ്ങനെയാണ്. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കട്ടോ.